ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചത്തെ വാരഫലമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാല. ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടും. ചെയ്യുന്ന തൊഴിലിൽ ശ്രദ്ധ കുറയും. അതുവഴി വരുമാനവും കുറയാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പണം ചിലവഴിക്കേണ്ടി വന്നേക്കാം. മനസ്സമാധാനം കുറയും. എന്നാൽ സന്താനങ്ങൾ വഴി നേട്ടമുണ്ടാകും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നുപെടും. എന്നാൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്ത് ലഭിക്കുവാൻ യോഗമുണ്ട്. ആഴ്ച അവസാനം തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. മിഥുനക്കൂറ് മകീരാര, തിരുവാതിര, പുണർന്ന മുക്കാൽ നക്ഷത്രങ്ങൾ. മുടങ്ങിപ്പോയ പ്രവൃത്തികൾ പുനരാരംഭിക്കും. മംഗളകർമ്മങ്ങൾക്കായി ബന്ധുക്കളുമായി ഒത്തുചേരും. കൂട്ടു ബിസിനസ്സിൽ ഗുണം കുറയും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. തീർത്ഥയാത്രകൾ തരപ്പെടും. കർക്കിടകക്കൂറ് പുണർതംകാല, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കിട്ടും. ജോലി സംബന്ധമായി വീട്ടിൽ നിന്നും അകന്നു കഴിയേണ്ടി വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തും. അപ്രതീക്ഷിത ധനാഗമ യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നു. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാൽ നക്ഷത്രങ്ങൾ. അയൽവക്കക്കാരുമായി അസ്വാരസ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രക്കിടയിൽ നഷ്ടങ്ങൾ സംഭവിക്കാതെ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരുടെ സഹകരണം വഴി നേട്ടമുണ്ടാക്കും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകാനും സാധ്യതയുണ്ട്. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്രാര നക്ഷത്രങ്ങൾ. ദീർഘകാലമായി വിവാഹം നടക്കാത്തവർക്ക് വിവാഹകാര്യങ്ങളിൽ തീർപ്പുണ്ടാകും. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നല്ല രീതിയിൽ നടക്കുമെങ്കിലും അതിൻ്റെ പ്രതിഫല കാര്യങ്ങളിൽ ചെറിയ തടസ്സമുണ്ടാകും. സർക്കാർ ജോലിക്കാർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. തുലാക്കൂറ് ചിത്തിരാര, ചോതി, വിശാഖമുക്കാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തികമായി നേട്ടമുള്ള വാരമാണിത്. മംഗളകരമായ വാർത്തകൾ ശ്രവിക്കാൻ സാധ്യതയുണ്ട്. പുതുതായി തൊഴിലവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾ വഴി സന്തോഷവും നേട്ടമുണ്ടാകും. ആരോഗ്യപരമായും വാരം നന്നായിരിക്കും. വൃശ്ചികക്കൂറ് വിശാഖംകാല, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ആരോഗ്യം മെച്ചപ്പെടും. സന്താനങ്ങൾ വീട്ടിലെത്തും. സർക്കാർ ധനം ലഭിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് മോശം കാലമാണിത്. എന്നാൽ സർക്കാർ ജോലിക്കാർക്ക് വളരെ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ നടന്നു പോകും. ധനുക്കൂറ് മൂലം, പൂരാടം, ഉത്രാടങ്ങൾ നക്ഷത്രങ്ങൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സാമ്പത്തിക നേട്ടമുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. കോടതി വ്യവഹാരങ്ങളിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ കിട്ടുവാനും സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടമര നക്ഷത്രങ്ങൾ സാമ്പത്തികമായി അത്ര അനുകൂല കാലഘട്ടമല്ല ഇത്. വ്യാപാര രംഗത്ത് മാന്ദ്യം അനുഭവപ്പെടും. ജോലി സ്ഥലത്ത് സ്വസ്ഥതകൾ കുറയും. അനാവശ്യ ദീർഘയാത്രകൾ ചെയ്യേണ്ടി വരാനും സാധ്യതയുണ്ട്. കുംഭക്കൂറ് അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ തൊഴിൽ രംഗത്ത് കുതിച്ചുചാട്ടം ഉണ്ടാകും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. പുതിയ ബിസിനസ്സോ കൂട്ടു ബിസിനസ്സോ ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്കും നല്ല സമയമാണിത്. മീനക്കൂർ പൂരുരുട്ടാതികാല, ഉത്രട്ടാതി, രേവതി വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് വീട്, സ്വത്ത് ഒക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല കാലഘട്ടമാണ് അത്. ക്രയ വിക്രയങ്ങൾ വഴി സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അപ്പോൾ ഇതൊരു സാമാന്യ ഫലമാണിത്. ഓരോരുത്തരും ജനനസമയം അനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം ഉണ്ടാകാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.